ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ നെക്സ വെഹിക്കിളായ ഇഗ്നീസിനെ കുറിച്ചാണ്. ഈ വെഹിക്കിളിനെ കുറിച്ച് പരിചയപ്പെടുന്നതിന് തൊട്ട് മുന്നായി എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യണേ. വരൂ, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ കാറ് സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് മാരുതി സുസുക്കി എന്ന് പറയുന്ന ഒരു കാർ കമ്പനി. ആ ഒരു കാർ കമ്പനിയുടെ ഡീലറാണ് indus Motors. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഓരോ കാറ് വീതം സെയിൽ ചെയ്യുന്നു എന്നതാണ് ആ ഒരു indus മോട്ടോഴ്സിൻ്റെ പ്രത്യേകത. ആ ഒരു കമ്പനി ഒരു അടാർ ഓഫർ വെച്ചിട്ട് ഒരു മാസത്തിനകം എ എം ടി IGNIS എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട് എക്സ് ഷോറൂം പ്രൈസിൽ നിന്ന്. അതേപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു എക്സും ഷോറൂം പ്രൈസാണ്. ഇത് മാത്രമല്ല, എക്സ്ചേഞ്ച് ബോണസ് പതിനഞ്ചായിരം രൂപ കൊടുക്കുന്നുണ്ട് ഈ ഒരു കമ്പനി. അതായത് നമ്മുടെ പഴയ വാഹനം കൊടുത്ത് പുതിയ IGNIS സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ വാഹനത്തിന് എക്സ്ചേഞ്ച് ബോണസായിട്ട് പതിനഞ്ചായിരം രൂപ നമ്മൾക്ക് നൽകും കമ്പനി. അതേപോലെ തന്നെ ഇതിന് ഏഴ് മോഡലിലാണ് ഈ ഒരു IGNIS ഇറങ്ങുന്നത്. അതിൽ സിഗ്മയാണ് ഏറ്റവും ലോ പ്രൈസിൽ ഉള്ളത് കേട്ടോ. അതായത് അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയാണ് സ്റ്റാർട്ട് പ്രൈസ് തുടങ്ങുന്നത്. പിന്നെ ഏറ്റവും മോഡൽ കൂടിയൊരു വെഹിക്കിളാണ് Alpha A G S, dual കളറാണത്. അതിന് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്. എക്സ് ഷോറൂം പ്രൈസാണ് കേട്ടോ. മാരുതിയുടെ വേറെ ഏത് മോഡലിനും കാണാൻ പറ്റാത്തൊരു ഹെഡ് ലാമ്പാണ് കേട്ടോ അത്. ഇൻഡിക്കേറ്ററും പാർക്ക് ബൾബും അതിൻ്റെ ഹെഡ് ലാമ്പ് ബൾബും ഒരൊറ്റ യൂണിറ്റിൽ യൂണിറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോഗ് ലാമ്പ് കാണാം. അത് സർക്കിൾ ടൈപ്പിലാണ് കേട്ടോ ആ ഒരു ഫോഗ് ലാമ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പായിട്ട് എസ് എന്നൊരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ സൈഡ് വ്യൂന്ന് തുടങ്ങുന്നത് ഈ ഫെൻഡറിൽ നിന്ന് ഒരു കട്ട് മാർക്ക് വരുന്നുണ്ട്. അത് നേരെ ഫ്രണ്ട് ഡോറും കഴിഞ്ഞ് റിയർ ഡോറും കഴിഞ്ഞ് നേരെ ആ ഡോറിൻ്റെ അവിടെ നിന്ന് മേലോട്ടാണ് ആ ഒരു കട്ട് പോകുന്നത്. പിന്നെ ഒരു പ്രത്യേകത തോന്നുന്നത് ഇതിലൊരു മൂന്ന് ലൈൻ വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് ഇതിനെ അലോയ് വീലും നൽകിയിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് വ്യൂ മിററിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്ററോട് കൂടിയിട്ടുള്ള ഒരു സൈഡ് സൈഡ് വ്യൂ മിററാണ്. ഹോൾഡപ്പ് ടൈപ്പാണ് കേട്ടോ. ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസകരമായിട്ടാണ് ഈ ഒരു ബാക്ക് സൈഡ് നിർമ്മിച്ചിരിക്കുന്നത്. IGNIS എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരുതിയുടെ ഫയർ എന്ന് തന്നെയാണ് അതിനൊരു മീനിങ്. ഇതിൻ്റെ ടൈൽ ലാമ്പ് രണ്ട് പോർഷനിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് ഡോറിലും ആ ഒരു ബാക്ക് സൈഡിലെ ഈ ഒരു ഇൻസൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസകരമായിട്ടാണ് ആ ഒരു ലൈറ്റും കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെ ബമ്പറിൽ കാണുന്നതാണ് റിഫ്ലക്ടർ ലൈറ്റാണ് കേട്ടോ. രണ്ട് സൈഡും ആ ബമ്പറിൽ അതും കൊടുക്കാൻ മറന്നിട്ടില്ല മാരുതി. അതുപോലെ തന്നെ അതിൽ സെൻസറും അവൈലബിൾ ആണ്.
ഡിക്കി ഡോർ ഗ്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു വൈപ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് കാണാം സ്റ്റോപ്പ് ലാമ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഭംഗി കൂട്ടുന്നത് ഒരു സ്പോയിലറാണ് കേട്ടോ ഡിക്കിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ റൂഫിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എഫ് എം ആൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ റൂഫ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതും കാണാനായിട്ട്. ഈ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ സ്പേസ് എത്രയുണ്ടെന്ന് നമുക്കറിയാം. ഒരു പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അഞ്ച് പേർക്കുള്ള നമുക്ക് ലഗേജ് അതിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു സ്പേസ് തന്നെയാണത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നമ്മൾക്കൊന്ന് കടക്കാം. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കടക്കുന്നതിൻ്റെ ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ബ്ലാക്ക് കളറും ഒരു വൈറ്റ് കളറുമായിട്ടാണ് ഇതിൻ്റെ ഡോർ ബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡാഷ് ബോർഡും അതേപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ബ്ലാക്കും ഒരു വൈറ്റും നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കളറ് കാണാനായിട്ട്. ഇതൊരു നാല് ഡോറിലും ഇതേ രീതിയിൽ തന്നെയാണ് ഇത് കളറ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീറ്റ് കവറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് കവറും അത് നല്ലൊരു കമ്പനി സീറ്റ് കവർ തന്നെയാണ് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാം കേട്ടോ. അത്യാവശ്യം സ്പേസ് ഈ ഒരു ബാക്ക് സൈഡിലും ഉണ്ട്. അത്യാവശ്യം കാല് നീട്ടിയിട്ട് തന്നെ നമ്മൾക്ക് ഇരുന്ന് യാത്ര ചെയ്യാം കേട്ടോ സുഖകരമായിട്ട്. ഈ ഒരു വാഹനത്തിൻ്റെ എ സിയുടെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ സി കൺട്രോൾ മോഡുകളിൽ ഒരു ഫുള്ളൊരു സെറ്റാണ് ഇത് വരുന്നത്. അതിൽ ഒരു ഫാനിൻ്റെ ഒരു സ്പീഡ് നമുക്ക് കാണാം. ഒരു എ സി ഓണിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫാനിൻ്റെ സ്പീഡ് ആവശ്യാനുസരണം കൂട്ടാനുള്ള ഒരു ഒരു സ്വിച്ചും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് കാണുന്നതാണ് അതിൻ്റെ ഹീറ്റിംഗ് ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് ആണത്. നമുക്കൊരു നീല കളറിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂളിംഗ് ആകും. ആ റെഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹീറ്റാണ്. നമുക്ക് ആവശ്യാനുസരണം നമ്മൾക്കൊരു എയർ ഏത് വശത്തേക്കാണോ വരേണ്ടത് അതിനനുസരിച്ച് നമ്മൾക്കിതൊന്ന് റൊട്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു എയർ ഫ്ലോ നമ്മുടെ നേരിട്ടേക്ക് വരും. പിന്നെ ഇതിൻ്റെ റിയർ റിയർ ഡോറിലേക്ക് വരുന്ന ഒരു ഹീറ്റിംഗ് ആണ് ആ ഒരു സ്വിച്ച് കാണുന്നത്. ഇത് എയർ ഫ്രഷ് ആണ്. നമുക്ക് ഏത് മോഡിലാണോ ഇടേണ്ടത് അതിനനുസരിച്ച് നമുക്കത് ചെയ്യാം. ഇതൊരു ആസാഡ് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ആ ഒരു ഡാഷ് ബോർഡിൻ്റെ തൊട്ട് മേലെയാണ് അത് വരുന്നത്. അതേപോലെ തന്നെ ഇതിനൊരു പോർട്ട് കൊടുത്തിട്ടുണ്ട്, യു എസ് ബിയുടെയും അതേപോലെ തന്നെ ആ ഒരു മൊബൈൽ ചാർജിൻ്റെ പോർട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീരിയോയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ടുള്ളൊരു സ്റ്റീരിയോ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും, ഡിസ്പ്ലേ കാണുമ്പോൾ തന്നെ നല്ല രസമായിട്ട് ആണ് സ്റ്റീരിയോ. അപ്പോൾ ഇത് റിവേഴ്സ് ക്യാമറയോട് കൂടിയിട്ടുള്ളൊരു സ്റ്റീരിയോ ആണ് കേട്ടോ. ഈ ഒരു വാഹനത്തിൻ്റെ ക്ലസ്റ്ററിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്ലസ്റ്ററാണ്. നമ്മൾ ഓഡോമീറ്റർ സാധാരണ മാരുതി വാഹനങ്ങളിൽ സെറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ക്ലസ്റ്ററിൽ തന്നെയാണ് വരിക, രണ്ട് സ്വിച്ചായിട്ട്. എന്നാൽ ഇതിന് ഡാഷ് ബോർഡിലാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ റൂഫ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ റൂഫ് ലാമ്പേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് ആവശ്യാനുസരണം നമുക്ക് റൂഫ് ലാമ്പ് ഉപയോഗിക്കുന്നതാണ്.
സൺ ഗാർഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാസഞ്ചർ സൈഡ് മിററോട് കൂടിയിട്ടുള്ള ഒരു ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഗിയർ ലിവറിൻ്റെ കേസാണ് കേട്ടോ, എ എം ടിയുടെ. നല്ല രസകരമായിട്ടാണ് അതും കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പവർ വിൻഡോ സ്വിച്ചാണ് റൈറ്റ് സൈഡ് ഡ്രൈവർ സൈഡ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഹോൾഡപ്പ് ആയിട്ടുള്ള മിററിൻ്റെ സ്വിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ഇഞ്ചിൻ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെക്കാനിക് സൈഡ് നോക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് വർക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് Maruthi ഇത് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വാഹനം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. പുഷ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ക്ലച്ച് അമർത്തിയ ശേഷം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സ്റ്റാർട്ടിങ്ങിലാണെന്ന് പോലും നമ്മൾക്ക് അറിയുന്നില്ല കേട്ടോ. അത്ര സ്മൂത്തായിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഇഞ്ചിൻ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും നമ്മളൊന്ന് ഫസ്റ്റ് ഗിയറിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓട്ടിച്ച് നോക്കാം. ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഓരോ ഗിയർ വീഴുമ്പോഴും ഈ ഒരു വാഹനം ആ ഒരു ഗിയറിലാണെന്ന് പോലും നമ്മൾക്ക് അറിയുന്നില്ല. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ഒരു കാറ് സെലക്ട് ചെയ്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് അതിൻ്റെ മൈലേജാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ് IGNIS. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഷുവറായിട്ടുള്ളൊരു കേസാണ്. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ചെയ്ത് നോക്കിയതാണ്. ആ ക്ലസ്റ്ററിൽ നമ്മൾക്കത് കാണാൻ പറ്റുന്നതാണ്. ആവറേജ് മൈലേജ് എക്കണോമി അതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ലോങ് ഡ്രൈവിനും സിറ്റി ഡ്രൈവിനും ഒരുപോലെ യൂസ് ആവുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ IGNIS. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് റോട്ടിലെ റോക്കറ്റ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിനെ നമ്മൾക്ക് പറയാം. ഈ ഒരു വാഹനം ഏകദേശം എൺപത് രാജ്യങ്ങളിൽ ഈ ഒരു വാഹനം വിറ്റുവരവുള്ള ഒരു വാഹനം കൂടിയാണ് കേട്ടോ IGNIS. അതായത് ലോക മാർക്കറ്റിൽ ഇടം നേടിയ ഒരു വാഹനം കൂടിയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം കൂടിയാണ് ഈ ഒരു IGNIS എന്ന് പറയുന്ന ഒരു മോഡല്. എന്തായാലും ഓണത്തിന് മുന്നായിട്ട് ഒരു വാഹനം സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഓഫറെല്ലാം നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശദീകരിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. എന്തായാലും ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. Thank you for watching.